ചാവക്കാട് കടപ്പുറം പഞ്ചായത്തിൽ കടൽക്ഷോഭം രൂക്ഷം. നിരവധി വീടുകളിൽ വെള്ളം കയറി. കടലാക്രമണം തടയാൻ ജിയോ ബാഗുകൾ സ്ഥാപിക്കുമെന്ന് ജില്ലാ ഭരണകൂടം.
കടപ്പുറം ആശുപത്രിപ്പടി, അഞ്ചങ്ങാടി വളവ്, മൂസ റോഡ്, വെളിച്ചെണ്ണപ്പടി, മുനക്കക്കടവ്, അഴിമുഖം തുടങ്ങിയ ഭാഗങ്ങളിലാണ് കടൽവെള്ളം വീടുകളിലേക്ക് ഇരച്ചു കയറിയത്. മുനക്കക്കടവ് മേഖലയിൽ അൻപതിൽ പരം വീടുകളിലേക്ക് വെള്ളം കയറി. രണ്ട് വീടുകളിൽ പൂർണ്ണമായും വെള്ളം കയറിയതിനെ തുടർന്ന് ഇവരെ ബന്ധുവീടുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. ആശുപത്രിപ്പടി മുതൽ അഴിമുഖം വരെ രണ്ട് കിലോമീറ്ററോളമാണ് വെള്ളം കയറിയത്. കടൽ ഭിത്തി തകർന്ന ഭാഗങ്ങളിലാണ് കടൽവെള്ളം അടിച്ചു കയറിയത്. കടലാക്രമണം രൂക്ഷമായതിനെ തുടർന്ന് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ അഴിമുഖം റോഡ് ഉപരോധിച്ചു.
വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന ഒരു ദുരിതമാണിത്. കാരണം ഒരു ഇപ്പം നിങ്ങൾ നോക്കിക്കുക, ഒരൊറ്റ വീട്ടിൽ ഒരു കുടിവെള്ളം പോലും ഇല്ല ഇപ്പോൾ. ആ അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അധികാരികളുടെ എത്രയും തവണ നമ്മൾ സമരങ്ങളായിട്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് ഇത്രയും കാലമായിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ പോലും ഒരു എം എൽ എക്കോ എം പിക്കോ ആർക്കും കഴിയുന്നില്ല. ഇതിനൊരു പരിഹാരം എന്ന് കാണും. ഞങ്ങൾ ജനിച്ച വളർന്ന മണ്ണാണത്. ഞങ്ങൾ ഈ മണ്ണ് വിട്ട് പോകണം, അതും അധികാരികളോട് പറയണം. ഞങ്ങളിതിന് തീരുമാനമാവുന്നവരെ ഈ സമരം തുടർന്നുകൊണ്ടേയിരിക്കും. ഇവിടെ നിങ്ങൾ നിൽക്കുന്നില്ല. ഞങ്ങൾ ജയിലിൽ പോകാനും ബാധ്യസ്ഥരാണ്, തയ്യാറാണ്.
പോലീസ് എത്തിയെങ്കിലും ആളുകൾ പിരിഞ്ഞുപോയില്ല. തുടർന്ന് ചാവക്കാട് തഹസീൽദാർ ടി പി കിഷോർ സ്ഥലത്തെത്തി നാട്ടുകാരുമായി സംസാരിച്ച് വ്യാഴാഴ്ച ഇതുമായി ബന്ധപ്പെട്ട് അടിയന്തര ഇടപെടൽ നടത്താമെന്നറിയിച്ചതിനെ തുടർന്നാണ് നാട്ടുകാർ ഉപരോധ സമരം അവസാനിപ്പിച്ച് പിരിഞ്ഞുപോയത്. അടിയന്തരമായി ജിയോ ബാഗ് സ്ഥാപിക്കാൻ കളക്ട്രേറ്റിൽ നിന്ന് ഉത്തരവായതായും ഇതിനായി നാല് ലക്ഷം രൂപ പാസ്സായിട്ടുണ്ടെന്നും തഹസീൽദാർ പറഞ്ഞു. കടൽഭിത്തി കൂടുതൽ തകർന്നിടത്ത് ജെ സി ബി ഉപയോഗിച്ച് മണ്ണിട്ട് കടൽ വെള്ളം കയറുന്നത് തടയാൻ സാഹചര്യമുണ്ടാക്കുമെന്നും തഹസീൽദാർ അറിയിച്ചു. T C V Chavakkad.